എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ദൈവമേ, വികടന്മാർക്ക് ഇതാണല്ലോ ഗതി. ചീമുട്ടയേറും കൂക്കുവിളിയും വികടന്മാരുടെ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളതാ. എന്തിനിടെ ഇങ്ങനെ തെറിവിളി കേൾക്കുന്നേ? അല്പമെങ്കിലും നാണവും മാനമൊക്കെ വേണം കേട്ടോ, സ്നേഹം കൊണ്ട് പറയുക. ഇപ്പൊ ഇതെന്താ പറയുന്നതെന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. നേരത്തെ വികടന്മാർ പുതുപ്പള്ളിയിൽ നടത്തിയ നാടകം കഴിഞ്ഞ ദിവസം പുത്തൻകുരിശിലും അരങ്ങേറി. പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിലാണ് പുതുപ്പള്ളി മോഡൽ അരങ്ങേറ്റം നടത്തിയത്. 12 ലക്ഷത്തിൽ പരം ഹിതം പരിശോധിച്ച കത്തുകളുടെ പിൻബലത്തിൽ വികടന്മാരുടെ വോട്ടിന് ശക്തിയിൽ കിട്ടിയ വാഗ്ദാനം അനുസരിച്ചാണ് പാവം ഇടതുമുന്നണി സ്ഥാനാർത്ഥി മത്സരിച്ചത്. പുത്തൻകുരിശ് പഞ്ചായത്തിൽ മഹാഭൂരിപക്ഷമുള്ള യാക്കോ കുഞ്ഞുങ്ങൾ ആണയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പിന്തുണ നിങ്ങൾക്കാണെന്ന്. പുതുപ്പള്ളിയിൽ കിട്ടിയ അടി മനസ്സിലുണ്ടായിരുന്ന ഇടതുമുന്നണി പ്രത്യേകം പറഞ്ഞു ചതിക്കരുതെന്ന്. ഇല്ലെന്ന് വികടന്മാർ സത്യം ചെയ്താണ് സമ്മതിച്ചത്. അതനുസരിച്ച് വോട്ടെടുപ്പ് കഴിഞ്ഞ് പെട്ടി പൊട്ടിച്ചപ്പോൾ വോട്ടുകളെല്ലാം UDFന്. കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ വികടന്മാരെ തെറിയും വിളിച്ച് LDFകാർ മുങ്ങി. യാക്കോകളുടെ ഒരു ഗതികേട്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ മുതൽ വികടന്മാർ മാളത്തിലൊളിച്ചു. പുറത്ത് കണ്ടാൽ വിവരമറിയുമെന്നാ കേൾക്കുന്നേ. ഏതായാലും വികടന്മാരുടെ ഒരു പൊടി പോലും കാണാനില്ല. 10-ാം വാർഡിൽ ജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ബിനിത പീറ്ററാണ്. കണ്ടനാട് ഭദ്രാസനത്തിലെ വരിക്കോലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളി ഇടവാംഗമാണ് ബിനിത പീറ്റർ.